സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഇവർ നേരെ ബസ് നേരെ കുറുക്കെ പിടിച്ച് കാറ് കുറുക്കെ പിടിച്ചിട്ട് ഒരു ചേട്ടൻ, ഒരു MLA എന്ന് പറഞ്ഞ് ആ പുള്ളി ഇറങ്ങി വന്നിട്ട് ബസ്സിനകത്ത് കയറി വന്നിട്ട് പറഞ്ഞ് ഈ ബസ്സിനി അങ്ങോട്ട് പോവില്ല, നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങി യാത്രക്കാരിലൊക്കെ പോകണമെന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടായി. അപ്പൊ കണ്ടക്ടർ ഡ്രൈവർ സീറ്റിന് തൊട്ടടുത്തിരിപ്പുണ്ട്, ഇപ്പുറത്ത് ഒരു സീറ്റ് ഒരാളിരിക്കുന്ന സീറ്റില്ലേ.
ബസ് തടഞ്ഞു നിർത്തി എന്നുള്ളത് വസ്തുതാവിരുദ്ധമാണ്. ഒരു തിരുവനന്തപുരത്തെ പാളയം
ാണ്. ഞാൻ എന്തെന്ന് വെച്ചാൽ അങ്ങനെ ശാഠ്യത്തിൽ നിൽക്കാൻ കാര്യം എന്ന് വെച്ചാൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഉറക്കത്തിന്റെ ഇതുള്ള ക്ഷീണം കാരണം എനിക്ക് മനസ്സിലായില്ല. ഒന്നാമത്തെ ഓഫീസിലെ വണ്ടിയിലല്ലേ, ഇതേപോലത്തെ ഒരു കാറിലാണ് വന്നത്. അപ്പോൾ മേയറാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ സമ്മതിച്ചില്ല. അതാണ് കുഴപ്പം പറ്റിയത്. ആ ഒരു ഹാങ് ഓവറിലാണ് മാഡം ഒരു കാലത്തും.
കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഓക്കെ, അവർക്കൊക്കെ വേണ്ടപ്പെട്ടവരാണല്ലോ ഈ പറയുന്ന സച്ചിനാണെങ്കിലും ആര്യാണെങ്കിലും. ഓക്കെ, ആ മെമ്പർ കാർഡും കാര്യങ്ങളൊക്കെ അവിടെ പോയി. എന്തായാലും ഇതിനെ പോലെ ഒരു സാധാരണപ്പെട്ട ഒരു മനുഷ്യനെ കൊണ്ട് ഒളിപ്പിക്കാൻ പറ്റുമോ? ഇത് ഒളിപ്പിച്ചത് ഇവരാണെന്ന് നമുക്ക് ഊഹിക്കാനേ ഉള്ളൂ. ഇത് ഒളിപ്പിച്ചാലേ ഇവരതിനകത്ത് കാണിച്ച തോന്നിവാസങ്ങൾ മറയ്ക്കപ്പെടും. വീഡിയോയും കാര്യങ്ങളും കണ്ടാൽ ഉറപ്പാണ് കേസ് തിരിയും. ഇനി സച്ചിനെ പോലുള്ള ഒരു വ്യക്തി MLA ആയിട്ട് തുടരാൻ എന്തെങ്കിലും യോഗ്യതയുണ്ടോ ഇല്ലയോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും എൻ്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇവനെ എതിർത്ത് നിൽക്കുന്നവര് തീർച്ചയായിട്ടും അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സംബന്ധമായിട്ടുള്ള ഒരു വീഡിയോ ഞാൻ കുറച്ച് മുമ്പേ അങ്ങോട്ട് ഇട്ടതേ ഉള്ളൂ. ഇപ്പൊ സമയം രാത്രി 10:15, 10:45, സോറി 10:15 ഇത് ചിലപ്പം രാവിലെ ആയിരിക്കാം ചിലപ്പം ഞാനത് ഷെഡ്യൂൾ ചെയ്യുന്നത്. ഓക്കെ, ഞാനിവിടെ സംസാരിക്കാൻ വന്നൊരു കാര്യം, പിന്നെ അതുപോലെ തന്നെ ഒരു യൂട്യൂബ് ചാനലിൽ അന്ന് ബസ്സിലുണ്ടായ ഒരു ഡ്രൈവർ, സോറി അന്ന് ബസ്സിലുണ്ടായ ഒരു യാത്രക്കാരൻ്റെ ഒരു വോയിസും അതും കൂടെ ഞാൻ നിങ്ങൾക്കൊന്ന് വെച്ച് തരാം. പിന്നെ ഇവറ്റകളൊക്കെ വന്നിട്ട് ഇങ്ങനെ നാണവും മാനവും ഇല്ലാതെ കള്ളം പറയുമ്പോൾ അത് ഏറ്റുപിടിക്കാൻ കുറേ ആൾക്കാരുണ്ട്. ആ സച്ചിനൊക്കെ പറയുന്ന കള്ളങ്ങളെ വണ്ടി കൊണ്ട് നിർത്തിയിട്ടില്ല, ക്ലോസ് ചെയ്ത് വെച്ചിട്ടില്ല, എന്തൊക്കെ നുണകളാണ് പറയുന്നത്. പിന്നെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ സിഗ്നൽ ആയപ്പോഴാണ് ഞങ്ങൾ അങ്ങനെ എന്താ പറയണ്ട, അവർ സിഗ്നലിൽ വന്ന് നിന്നപ്പോഴാണ് ഞങ്ങൾ പോയി വിളിച്ചത്, ഞങ്ങൾ മോശമായിട്ടൊന്നും സംസാരിച്ചില്ല. ഓക്കെ, ട്രിവാൻഡ്രം അന്ന് ഭരിച്ചുകൊണ്ടിരുന്ന മേയറും ഹസ്ബൻഡുമാണ്. ഞാൻ ചോദിക്കേണ്ട ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ കേരളം ഭരിക്കുന്ന പിണറായി സർക്കാരാണ്, അത് ഇവരുടെ പോലീസ് കൺട്രോൾ ചെയ്യുന്ന ഇവരാണ്. ആ ഇവർക്ക് അന്ന് ബസ്സിൽ നടന്ന മെമ്മറി കാർഡും കാര്യങ്ങളും ഒക്കെ ഇവർക്ക് അനുകൂലമായിരുന്നെങ്കിൽ ആ സാധനങ്ങൾ അവിടെ കണ്ടേനെ. എന്തുകൊണ്ട് ആ മെമ്മറി കാർഡും കാര്യങ്ങളും മിസ്സായി? അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. തെറ്റ് ഇവരുടെ ഭാഗത്താണ്. അതുകൊണ്ടാണ് ആ സാധനം നൈസായിട്ട് മുക്കിയത്. അല്ലെങ്കിൽ ഇത്രയും അറിയാലോ, കേരളം ഭരിക്കുന്ന പിണറായി സർക്കാരിൻ്റെ അടുത്ത ആൾക്കാരാണ്. പിന്നെ അതുപോലെ തന്നെ മേയറും കൂടാണ് ട്രിവാൻഡ്രം. നിങ്ങൾ ആലോചിച്ച് നോക്ക്, അത് എന്നിട്ട് മിസ്സായെങ്കിൽ ഇവരുടെ ഭാഗത്ത് തെറ്റുണ്ടായിട്ടാണല്ലോ ഇവർ കൊണ്ട് ഒളിപ്പിച്ചായിരിക്കുമല്ലോ. ബുദ്ധിയുള്ളവർക്കത് മനസ്സിലാക്കാൻ പറ്റും. ഇനി അടുത്ത ഇലക്ഷൻ വരുമ്പോൾ ഇപ്പം വൈഫിന്റെ കാര്യത്തിലൊരു തീരുമാനമായി, സച്ചിനെ പോലുള്ള നേതാക്കന്മാരൊന്നും നമ്മുടെ നാട്ടിൽ വേണ്ട. ഇങ്ങനെയുള്ളവരൊന്നും നേതാക്കന്മാരാവാൻ പാടില്ല. മനസ്സിലായോ? ഇന്നൊരു ബസ് ഡ്രൈവറിന് അയാളുടെ ജോലി നഷ്ടപ്പെട്ട് അത് നമ്മുടെ വോട്ട് കൊണ്ട് ഇവനൊക്കെ ഓരോ സ്ഥാനത്തിരിക്കുമ്പോൾ നമുക്ക് ജോലി ചെയ്യണം. നമ്മുടെയൊക്കെ എന്താ പറയണ്ടേ, നമ്മുടെയൊക്കെ വേലക്കാരാണ് ഇവര്.
നമ്മുടെ വേലക്കാരവര്. നമ്മൾ വോട്ട് അല്ലാതെ കൊമ്പത്തിരുത്തരുത്, കൊമ്പത്തിരുത്തരുത് ഇവറ്റകളെ ഒന്നും. നിങ്ങൾ എന്താണ്, ജനങ്ങൾ എന്താണെന്ന് അത് മനസ്സിലാക്കി കൊടുക്കുക. ഓക്കെ, അടുത്ത ഇലക്ഷന് ഇവനെ തോക്കണം എന്ന് ആഗ്രഹമുള്ളവരൊന്ന് ലൈക്ക് അടിച്ച് എനിക്കൊന്ന് അറിയണം. ഞാൻ രാഹുലിനെ സപ്പോർട്ട് ചെയ്യുന്നവരൊന്ന് ലൈക്ക് അടിക്കാൻ പറഞ്ഞ സമയത്ത് ഒരു 10,000-15,000 അടിച്ചിട്ടുണ്ടായിരുന്നു. ഇവനെ ഇത് കാണുന്ന ഓരോ വ്യക്തികളും എൻ്റെ ഈ വാക്കുകൾ കേട്ടിട്ട് നിങ്ങൾക്ക് ആഗ്രഹമുള്ള സത്യസന്ധമായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇട്. ഒരുത്തൻ എന്തായാലും ഇരിപ്പുണ്ട്, ഇവൻ്റെയും കൂടെ കാര്യത്തിൽ തീരുമാനമാക്കിയത്. കാരണം ഇങ്ങനെയുള്ളവരൊന്നും വരരുത്. ഇപ്പൊ ഇത് സാധാരണപ്പെട്ട അത്ര ആൾക്കാർക്ക് ഇത് പറയാൻ ആഗ്രഹമുണ്ട്. എനിക്കൊരു ചാനൽ ഉണ്ടോണ്ടാണ് ഞാൻ എൻ്റെ ചാനലിൽ കൂടെ എൻ്റെ അഭിപ്രായമാണ് ഞാൻ ഈ തുറന്നു പറയുന്നത്. ഇങ്ങനെയുള്ളവരൊന്നും വരാൻ പാടില്ല. ഓക്കെ, എന്തായാലും നമുക്ക് ഒരു സെക്കൻഡ് പാർട്ട് വന്നിട്ടുണ്ട് ഈ പറയുന്ന യദുവിൻ്റെ. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ വെച്ച് തരാം.
പ്രതികളുണ്ട്. അതായത് മേയറും മുൻ മേയറും MLA-യും ഉൾപ്പെടെ 6 പ്രതികൾ. അപ്പോൾ ഇപ്പോൾ പറഞ്ഞതനുസരിച്ച് ബസ്സിലെ കണ്ടക്ടറും അതിൽ പ്രതി പട്ടികയിൽ ചേർന്നിട്ടുണ്ട്.
ഇപ്പൊ ആഡ് ചെയ്തേക്കുന്ന ഇപ്പൊ പ്രൈവറ്റ്.
അപ്പോൾ ആ കാർഡ് റിമൂവ് ചെയ്തതിനെ പറ്റി പിന്നെ പുള്ളി മറ്റുള്ള ആൾക്കാരെ കോൾ ചെയ്തു എന്ന് പറയുന്ന ദൃക്സാക്ഷികളുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി എന്താണ് പറയുന്നത്?
അപ്പോൾ അതിനെ പറ്റി എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, മെഡിക്കൽ എടുക്കാൻ വേണ്ടിയിട്ട് എന്നെ ഒരു ഏകദേശം ഒരു 10:05 10:15-നിടയ്ക്ക് എന്നെ സ്റ്റേഷനിൽ കൊണ്ടുപോയി. പിന്നെ വണ്ടിയിലെടുത്ത് എന്നെ കൊണ്ടുവന്നിട്ടില്ല. വണ്ടിയായിട്ട് യാതൊരു ബന്ധമില്ലെന്ന് ഞാൻ പോകുന്നവരെ കണ്ടക്ടർ വണ്ടിക്കകത്തുണ്ട്. പിന്നെ 12, 11:30 12 മണിക്കകത്തോ എന്നെ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് ഇത് നമുക്ക് പറഞ്ഞ് സംസാരിച്ച്, ഞാൻ പാർട്ടിയിലുള്ളതായതുകൊണ്ട് പറഞ്ഞ് സംസാരിച്ച് സെറ്റിൽ ചെയ്യാം എന്ന് പറഞ്ഞ് ഇവൻ പറഞ്ഞ് എൻ്റെ അയൽവക്കക്കാരനാണ് എ റഹീം, അദ്ദേഹത്തിനെ ഞാൻ വിളിച്ച് മേയറിൻ്റെ അടുത്ത് പറയാം എന്ന് പറഞ്ഞ് ഇവൻ വിളിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് അത് അവർ ഒരു ഇതും നടത്തുന്നില്ല, അവർ സംസാരിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അവരിങ്ങനെ ശാഠ്യത്തിൽ നിൽക്കുകയാണ്. ഞാൻ എന്തെന്ന് വെച്ചാൽ അങ്ങനെ ശാഠ്യത്തിൽ നിൽക്കാൻ കാര്യം എന്ന് വെച്ചാൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഉറക്കത്തിന്റെ ഇതുള്ള ക്ഷീണം കാരണം എനിക്ക് മനസ്സിലായില്ല. ഒന്നാമത്തെ ഓഫീസിൽ വണ്ടിയിലല്ലേ, ഇതേപോലത്തെ ഒരു കാറിലാണ് വന്നത്. അപ്പോൾ മേയറാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ സമ്മതിച്ചില്ല. അതാണ് കുഴപ്പം പറ്റിയത്. ആ ഒരു ഹാങ് ഓവറിലാണ് മാഡം ഒരു കാലത്തും അവരൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. കോടതി പോകാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, കോടതി പോകാൻ നമ്മളെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല, കോടതി പോയി നീതി നേടിക്കോളാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ കോടതിയിൽ കണ്ടിന്യൂ ചെയ്തത്. പിന്നെ പാർട്ടി ബേസിൽ തന്നെ എനിക്ക് പാർട്ടിയിലെ കുറേ ആൾക്കാരറിയാം. അവർ വന്നിട്ട് എൻ്റെ സോൾവ് ചെയ്യാൻ പറ്റുമോ, കോംപ്രമൈസിന് പറ്റുമോ? ഞാൻ പറഞ്ഞു പറ്റൂല, കോടതി കൊടുത്തു കഴിഞ്ഞു. ഇതിന് മുമ്പേ മേയറെ ഞാൻ വിളിച്ച് കാര്യം പറഞ്ഞപ്പോൾ മേയർ എന്നെ പിടിച്ച് വിഴുങ്ങാനുള്ള രീതിയിലാണ്, അന്ന് മേയറായിരുന്നല്ലോ, പിടിച്ച് വിഴുങ്ങാനുള്ള രീതിയിലാണ് എൻ്റെ സംസാരം കേൾക്കുകയും ഞാൻ സിംഗിൾ പേരൻ്റ് ആണെന്ന് പറഞ്ഞപ്പോൾ മാഡവും സിംഗിൾ പേരൻ്റ് ആണെന്ന് പറയുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ മെമ്മറി കാർഡിൻ്റെ കേസ് കണ്ടക്ടർ ഈ ബസ്സിൽ ഇരുന്നുകൊണ്ട് പല ആൾക്കാരെയും വിളിച്ചെന്ന് പറഞ്ഞിട്ട് പറയുന്നതേ കേട്ടിട്ടുള്ളൂ, എനിക്ക് അറിഞ്ഞുകൂടാ. എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞു, എ റഹീമിനെ വിളിച്ച് പറഞ്ഞു എന്നാണ് പറഞ്ഞത്. മെമ്മറി കാർഡ് ഇളക്കി മാറ്റാൻ കണ്ടക്ടർ സാധ്യതയുണ്ട്. എന്നുവെച്ചാൽ ആ സമയത്ത് മൊത്തം കണ്ടക്ടറാണ് വണ്ടിയിലുണ്ടായിരുന്നത്. അപ്പോൾ അതൊരു സാധ്യതയാണ്. അത് കഴിഞ്ഞിട്ട് ആരൊക്കെ വന്നിട്ടുണ്ട് പോയിട്ടുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അവിടുത്തെ ക്യാമറ ചെക്ക് ചെയ്താലേ അറിയുള്ളൂ. അതിനുശേഷം വണ്ടി അതൊന്നും വന്നിട്ടില്ല, പുറത്ത് വന്നിട്ടില്ല. എൻ്റെ ഭാഗത്ത് നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ആംഗ്യം കാണിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ പറഞ്ഞില്ലേ, അപ്പൊ അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇത്രയും മെമ്മറി കാർഡ് എവിടെ പോകും? അങ്ങനെ ഒരു ആംഗ്യം കാണിച്ചിട്ടുണ്ടെങ്കിൽ ഈ മെമ്മറി കാർഡ് വണ്ടിക്കകത്ത് കാണണ്ടേ?
എന്നെ ഫേസ് ചെയ്ത ഒരു ക്യാമറ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആ ബസ്സിനെ ഒന്ന് നിങ്ങൾ ഈ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ആ ബസ്സും കൂടെ ഒന്ന് റിപ്പോർട്ട് ചെയ്താൽ കൊള്ളായിരുന്നു. കൈ വെളിയിടാൻ പറ്റാത്ത ബസ്സാണ്, അത് ഒന്നാമത്തെ കേസ്. അതുമല്ലാതെ ഈ ബോണറ്റിന്റെ പുറത്ത് ഇതേപോലെ വണ്ടിയുടെ ബോണറ്റിന്റെ പുറത്ത് ഒരു ക്യാമറ, എൻ്റെ തലയ്ക്ക് മീതെ നിന്ന്, അതായത് കണ്ടക്ടർ സീറ്റ് തൊട്ട് ഫ്രണ്ടിലെ കണ്ടക്ടർ സീറ്റ് ഉണ്ട്, അത് തൊട്ട് ലാസ്റ്റ് വരെ കിട്ടുന്ന ഒരു ക്യാമറ, ഒത്ത രണ്ട്, ഏറ്റവും ബാക്കിൽ റിവേഴ്സിന്റെ അവിടെ ഒരു ക്യാമറ ഉണ്ട്, മൂന്ന്. അപ്പൊ ഇത് ഇവർ വണ്ടിയുടെ ബാക്കിൽ കിടന്ന് കാണിച്ചതും ഫ്രണ്ടിൽ കിടന്ന് കാണിച്ചതും വണ്ടിക്കകത്ത് കയറി സച്ചിൻ ദേവ് കാണിച്ചതും എല്ലാം ഈ ക്യാമറയിൽ റെക്കോർഡാണ്. ഈ അപ്പൊ മെമ്മറി
ഓക്കെ, ഇതെല്ലാം റെക്കോർഡായെങ്കിൽ സച്ചിന്റെയും വൈഫിന്റെയും ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ ആ ക്യാമറ എവിടെ പോയി? അത് കാണിച്ചാൽ തീരാവുന്ന പ്രശ്നമുള്ളല്ലോ. എന്തിനാണ് ഈ പറയുന്ന യദുവിനെ നമുക്ക് വെറുതെ വിടേണ്ട ആവശ്യമില്ല, അവനെ പിടിച്ച് ജയിലിലിടാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് എവിടെ പോയി ക്യാമറയും കാര്യങ്ങളൊക്കെ? ഈ മെമ്മറി കാർഡും കാര്യങ്ങളൊക്കെ മുക്കുമ്പോൾ നിന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇവിടെ ആരുടെ ഭാഗത്താ തെറ്റ് എന്നുള്ളൊരു കാര്യം. ഇന്ന് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി സാക്ഷാൽ പിണറായി വിജയനാണ്. പിണറായി വിജയന്റെ അടുത്ത സുഹൃത്തുക്കളാണ് ഈ പറയുന്ന സച്ചിനാണെങ്കിലും വൈഫാണെങ്കിലും. അപ്പൊ നിങ്ങൾക്ക് ഊഹിക്കാമെന്ന് മാത്രമേ ഉള്ളൂ ഈ ഒരു കാര്യം. ഇതുപോലുള്ള പാവങ്ങളെ ആരോ ആയിക്കോട്ടെ, ആരോ ആയിക്കോട്ടെ, ഇയാളൊരു എനിക്കൊന്ന് കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് തോന്നി ഈ പറഞ്ഞ ഇത് ഉൾപ്പെടെ. എന്നിട്ട് കണ്ടില്ല അദ്ദേഹത്തിന്റെ അവസ്ഥ? അദ്ദേഹത്തിന്റെ അവസ്ഥ കണ്ടില്ല. എന്നിട്ട് ഇദ്ദേഹം BJP-കാരനാണെന്നാ പറയുന്നത്. എന്നിട്ട് ഇതുപോലുള്ള ഒരു നാറിയ കൂട്ടരെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല, ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. നട്ടല് വേണം. എന്നിട്ട് ഇന്ന് വന്നിട്ട് 5 മിനിറ്റിന്റെ എന്താ ഇത് പ്രശ്നം മാത്രമേ അവിടെ ഉണ്ടായുള്ളൂ എന്ന് അതൊരു ഉളുപ്പില്ലാതെ വന്നിട്ട് ഒരു ഇന്റർവ്യൂ കൊടുത്തിരിക്കുന്നു. എൻ്റെ കഴിഞ്ഞ വീഡിയോ വെക്കുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇവരിറങ്ങാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ കൊടുക്കണം, അഭിപ്രായം പറയും വേണം. ഓക്കെ, ബാക്കി കൂടെ
കാർഡ് ഊരി എടുത്തു കഴിഞ്ഞാൽ ആർക്കാണ് ഉപയോഗം എന്നുള്ളത് സാമാന്യ ബോധമുള്ളവർക്ക് മനസ്സിലാവും.
അപ്പൊ മെമ്മറി കാർഡ് ഊരി എടുത്തു കഴിഞ്ഞാൽ ആർക്കാണ് ഉപയോഗം എന്നുള്ളത് സാമാന്യ ബോധമുള്ളവർക്ക് മനസ്സിലാവും.
എന്നിട്ട് അന്ന് എന്നെ പ്രതിയാക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിച്ചു.
എന്നിട്ട് അന്ന് എന്നെ പ്രതിയാക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിച്ചു.
ഞാൻ മെമ്മറി കാർഡ് ഊരിയെടുത്തത്.
ഞാൻ മെമ്മറി കാർഡ് ഊരിയെടുത്തു.
എന്നെ 10:30-ക്ക് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് എന്നെ പിറ്റേ ദിവസം രാവിലെ ഒരു 2:30 രാത്രി, അന്നേ ദിവസം രാവിലെ 2:30-ക്ക് വണ്ടി ഇവിടെ നിന്ന് സർവീസ് പോകുന്നതാണ്.
എന്നെ 10:30-ക്ക് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് എന്നെ പിറ്റേ ദിവസം രാവിലെ ഒരു 2:30 രാത്രി, അന്നേ ദിവസം രാവിലെ 2:30-ക്ക് വണ്ടി ഇവിടെ നിന്ന് സർവീസ് പോകുന്നത്.
നിങ്ങൾ ആലോചിക്കണം, ഒരു മനുഷ്യനാണ് ഞാൻ, എനിക്കും കുടുംബമുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്.
നിങ്ങൾ ആലോചിക്കണം, ഒരു മനുഷ്യനാണ് ഞാൻ, എനിക്കും കുടുംബമുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്.
വണ്ടി അന്നേ ദിവസം വണ്ടി സർവീസിന് പോയിട്ട് അന്ന് രാത്രി വണ്ടി ഇവിടെ തിരുവനന്തപുരത്ത് എത്തുകയാണ് 10 മണിക്ക്.
വണ്ടി അന്നേ ദിവസം വണ്ടി സർവീസിന് പോയിട്ട് അന്ന് രാത്രി വണ്ടി ഇവിടെ തിരുവനന്തപുരത്ത് എത്തുകയാണ് 10 തിരുവനന്തപുരത്തെത്തി എന്നെ 10 മണിക്ക് 10:30-ക്ക് സ്റ്റേഷനിൽ കൊണ്ടെത്തിച്ച് പിറ്റേ ദിവസം 10:30 രാവിലെ വരെ എന്നെ സ്റ്റേഷനിൽ ഒരു കസാര ഇരുത്തിയിരിക്കുകയാണ്.
തിരുവനന്തപുരത്തെത്തി എന്നെ 10 മണിക്ക് 10:30-ക്ക് സ്റ്റേഷനിൽ കൊണ്ടെത്തിച്ച് പിറ്റേ ദിവസം 10:30 രാവിലെ വരെ എന്നെ സ്റ്റേഷനിൽ ഒരു കസാര ഇരുത്തിയിരിക്കുകയാണ്. അപ്പോൾ മനുഷ്യനായിട്ടുള്ള ഒരാൾ നിങ്ങളിരിക്കുക ഇത്രയും സമയം വണ്ടി ഓടിച്ച് ഇത്രയും ക്ഷീണിച്ചിരുന്നിട്ട് ഒരു വെള്ളം പോലും തന്നിട്ടില്ല കൺട്രോൾമെന്റ് സ്റ്റേഷനിൽ.
അപ്പൊ മനുഷ്യനായിട്ടുള്ള ഒരാൾ നിങ്ങളിരിക്കും ഇത്രയും സമയം വണ്ടി ഓടിച്ച് ഇത്രയും ക്ഷീണിച്ചിരുന്നിട്ട് ഒരു വെള്ളം പോലും തന്നിട്ടില്ല കൺട്രോൾമെന്റ് സ്റ്റേഷനിൽ.
ഇപ്പൊ മേയറോ അല്ലെങ്കിൽ മുൻ മേയറോ മേയറോ ഹസ്ബൻഡോ ഇങ്ങനെ ഇരുത്തിക്കുക, ഇവർ തെറ്റുകാരാണെന്ന് കണ്ടാൽ പോലും ഇരുത്തിക്കുക.
ഇപ്പൊ മേയറോ അല്ലെങ്കിൽ മുൻ മേയറോ മേയറോ ഹസ്ബൻഡോ ഇങ്ങനെ ഇരുത്തി തെറ്റുകാരാണെന്ന് കണ്ടാൽ ഇരുത്തിക്കുകയും ഒരു ആഹാരം പോലും അത് ഞാൻ വിവരാവകാശത്തിൽ വെച്ചിട്ട് പോലും എനിക്ക് നീതി കിട്ടിയിട്ടില്ല.
ഒരു ആഹാരം പോലും, അത് ഞാൻ വിവരാവകാശത്തിൽ വെച്ചിട്ട് പോലും എനിക്ക് നീതി കിട്ടിയിട്ടില്ല. അതായത് വിവരാവകാശമല്ല, നമ്മളെ ഹ്യൂമൻ റൈറ്റ്സ് കൊടുത്തിട്ട് പോലും എനിക്ക് നീതി കിട്ടിയിട്ടില്ല.
അതായത് വിവരാവകാശമല്ല, നമ്മളെ ഹ്യൂമൻ റൈറ്റ്സ് കൊടുത്തിട്ട് പോലും എനിക്ക് നീതി കിട്ടിയിട്ടില്ല.
അതിലും എനിക്കെതിരായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്.
അതിലും എനിക്കെതിരായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്.
അതിൻ്റെ കൂടെ നിങ്ങൾക്ക് എനിക്ക് വേറൊരു ചാനലിലും പറയാൻ പറ്റില്ല.
അതിന്റെ കൂടെ നിങ്ങൾക്ക് എനിക്ക് വേറൊരു ചാനലിലും പറയാൻ പറ്റില്ല.
ഒരു മണിക്കൂർ വണ്ടി ഓടിച്ചപ്പോൾ ഫോണിൽ സംസാരിച്ചു എന്ന് പറയുന്നു.
ഒരു മണിക്കൂർ വണ്ടി ഓടിച്ചപ്പോൾ ഫോണിൽ സംസാരിച്ചു എന്ന് പറയുന്നത്.
എനിക്ക് അവിടെ നിന്ന് വണ്ടി എടുത്ത് 20 മിനിറ്റ് 40 30 മിനിറ്റ് വരെ വൈറ്റില ഹബ്ബിൽ ഹോൾഡ് ഉണ്ടായിരുന്നു വണ്ടി.
എനിക്ക് അവിടെ നിന്ന് വണ്ടി എടുത്ത് 20 മിനിറ്റ് 40 30 മിനിറ്റ് വരെ വൈറ്റില ഹബ്ബിൽ ഹോൾഡ് ഉണ്ടായിരുന്നു വണ്ടി.
അപ്പം ഞാൻ മോന് പനിയായിരുന്നു. അപ്പം ഞാൻ വീട്ടിൽ വിളിച്ചായിരുന്നു.
അപ്പൊ ഞാൻ മോന് പനിയായിരുന്നു. അപ്പൊ ഞാൻ വീട്ടിൽ വിളിച്ചായിരുന്നു.
അത് കഴിഞ്ഞിട്ട്
എനിക്ക് ഒരു കാര്യം കൂടെ പറയണം. ഇവിടുത്തെ നേതാക്കന്മാരുണ്ട് DYFI, അവന്മാർ പോലീസുകാരോട് വിളിച്ചിട്ട് പറഞ്ഞു അവനെ നല്ല രീതിയിൽ കണക്കിന് കൊടുത്തേക്കണമെന്ന്. സ്റ്റേഷനിലാണെങ്കിൽ പട്ടി പോലെ ഇരിക്കുകയും ചെയ്തു. ഈ പറയുന്ന മേയറിനെതിരെ ആദ്യം കേസ് കൊടുത്ത ഈ ഒരു വ്യക്തിയാണ് ആദ്യം കേസ് കൊടുത്തത്. എന്നിട്ടോ അവർ കേസെടുത്തില്ല. അത് മാത്രമല്ല, അവർ ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ യദുവിനോട് തന്നെ പോലീസിനെ കൊണ്ട് ചോദിപ്പിക്കുകയും ചെയ്ത് ആ പരാതി എടുത്തിട്ട് ഫോട്ടോ എടുത്തിട്ട് മേയറിന് ഇട്ടുകൊടുത്തെന്നുള്ള രീതിയിലാണ് ഇത് സംസാരിക്കുന്നത്. അത് അങ്ങനെയാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അത് മാത്രമല്ല, ഇവർ തന്നെ യദുവിനോട് ചോദിച്ചു എന്താണ് തൻ്റെ അടുത്ത മൂവ് എന്താണെന്ന് ചോദിച്ച് അത് മനസ്സിലാക്കി അതേ ന്യൂസ് ഈ പോലീസുകാർ തന്നെ ഈ മേയറിനും ഹസ്ബൻഡിനും പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് ആ മനുഷ്യനെ അവിടെ ദ്രോഹിച്ചു, ആ മനുഷ്യനെ അവിടെ വെച്ച് ദ്രോഹിച്ചു. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, അധികാരം കൈ കിട്ടിയാൽ അത് ഏത് പാർട്ടി ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, BJP ആയിക്കോട്ടെ, കമ്മ്യൂണിസ്റ്റ് ആയാലും തെറ്റ് കണ്ടാൽ നമ്മൾ ചോദിച്ചിരിക്കണം, ചോദിച്ചിരിക്കണം. അതാണ് വേണ്ടത്. നമ്മളൊരു പാർട്ടിയെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആ പാർട്ടി കാണിക്കുന്ന എന്ത് തോന്നിവാസവും എന്ത് പോക്കരുത്തരും എന്താ പറയുക സപ്പോർട്ട് ചെയ്യല്ല വേണ്ടത്. കൂടുള്ളവന്മാർ ഇപ്പോഴത്തെ DYFIയിലൊക്കെ നടക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ കൂടുള്ളവന്മാർ എന്തെങ്കിലുമൊക്കെ തോന്നിവാസം ഒപ്പിക്കുമ്പോൾ നേതാക്കന്മാർ അവന്മാരുടെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കും. കാരണം പിള്ളേർ വിട്ടു പോകരുത്, അവന്മാർ എന്ത് വൃത്തികേട് കാണിച്ചോട്ടെ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യുക, അതൊരിക്കലും പാടില്ല. ഇങ്ങനെ ചെയ്തു കൊടുത്ത നാളേക്ക് ഈ പ്രൊട്ടക്ട് ചെയ്യുന്നവന്റെ വീട്ടിലെ അമ്മയും പെങ്ങന്മാരെ പോലും കയറി പിടിക്കാൻ പറ്റാത്ത ടീമുകളാണ്. ഞാൻ എല്ലാവരും അല്ല പറയുന്നത്, നല്ല നല്ല ആൾക്കാരുണ്ട്, നല്ല നല്ല ആൾക്കാരുണ്ട് കേട്ടോ. പ്രത്യേകിച്ചാണെങ്കിലും DYFIയിലും നല്ല ആൾക്കാരുണ്ട്, കോൺഗ്രസിലും എല്ലാവരും ഉണ്ട്. ഞാനിപ്പോൾ പറഞ്ഞിരിക്കുന്ന ഒരു പാർട്ടി ഉദ്ദേശം മാത്രമല്ല, എല്ലാ പാർട്ടിയും കൂടെ ചേർത്താണ് ഞാനീ പറയുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് അന്ന് ബസ്സിൽ യാത്ര ചെയ്തൊരു യാത്രക്കാരൻ്റെ വോയിസ് ഒന്ന് കേൾക്കാം.
എൻ്റെ പേര് ദൈവസഹായം എന്നാ.
ദൈവസഹായം. എവിടാ സ്ഥലം?
എൻ്റെ വീട് കുഴിത്തറ.
Thiruvananthapuram കുഴിത്തുറ.
ആ, Thiruvananthapuram കുഴിത്തറ, എൻ്റെ സ്വന്തം വീട്.
ആ,
ഞാൻ വീട്ടിൽ പോവായിരുന്നു. എനിക്ക് സുൽത്താൻ ബത്തേരി പണിയായിരുന്നു. അവിടെ നേരെ ഒരു വണ്ടി കിട്ടി നേരെ തൃശ്ശൂർ ഇറങ്ങിയിട്ട് ആ ബസ്സിൽ കയറിയതാ. അത് ആലപ്പുഴ വരുന്ന വണ്ടിയാണ്. കയറിയിട്ട് ഞങ്ങൾ അതേപോലെ തന്നെ കയറി വന്നിട്ട് ആ തിരുവനന്തപുരത്ത് ആ മേയർ പെണ്ണിൻ്റെ ഭർത്താവ് സച്ചിൻ്റെ MLA നമുക്കറിയത്തില്ല. പക്ഷേ അവിടെ എനിക്ക് കുഴിത്തറ പോകാനുള്ള, ഞാൻ അന്നേ പറഞ്ഞ ഫസ്റ്റ് ദിവസം തന്നെ പറഞ്ഞ, ഇത് വന്നപ്പം തന്നെ ഞാൻ ഈ കുഴിത്തറക്കാരനാണ്, കന്യാകുമാരി ഡിസ്ട്രിക്റ്റുള്ളതാണ്, കുഴിത്തറയാണ് എൻ്റെ വീട്, എൻ്റെ അഡ്രസ് അടക്കം ഫുള്ള് ഞാൻ പറഞ്ഞ, ഏത് കോടതി വിളിച്ചാലും ഞാൻ എത്തുമെന്നും പറഞ്ഞ.
അന്ന് എന്താ സംഭവിച്ചതെന്ന് പറയാവോ?
അന്ന് സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഇവർ നേരെ ബസ് നേരെ കുറുക്കെ പിടിച്ച്, കാറ് കുറുക്കെ പിടിച്ചിട്ട് ഒരു ചേട്ടൻ, ഒരു MLA എന്ന് പറഞ്ഞ് ആ പുള്ളി ഇറങ്ങി വന്നിട്ട് ബസ്സിനകത്ത് കയറി വന്നിട്ട് പറഞ്ഞ് ഈ ബസ്സിനി അങ്ങോട്ട് പോവില്ല, നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങി യാത്രക്കാരിലൊക്കെ പോകണമെന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടായി. അപ്പോൾ കണ്ടക്ടർ ഡ്രൈവർ സീറ്റിന് തൊട്ടടുത്തിരിപ്പുണ്ട്, ഇപ്പുറത്ത് ഒരു സീറ്റ് ഒരാളിരിക്കുന്ന സീറ്റില്ലേ, രാത്രി ആയതുകൊണ്ട് അവിടെയാണ് ഇരിക്കുക. നമ്മൾ എത്രയും കാലം കൊണ്ട് കയറുന്ന എനിക്കറിയാം. ആ പുള്ളി അവിടെ ഇരിപ്പുണ്ട്. ഇയാൾ വന്ന് പറഞ്ഞോടെ ആ പുള്ളി ആർക്കൊക്കെ ഫോൺ വിളിച്ച് ഈ കണ്ടക്ടർ. പിന്നെ ആ പെണ്ണാണെങ്കിൽ കൈയും പൊത്തിയിട്ട് ഇങ്ങനെ എന്തൊക്കെ എന്തൊക്കെ തെറിയാങ്ങ പറഞ്ഞെന്നറിയാമോ? ഇത് ചുമ്മാ തോന്നിയത് പെണ്ണെ പിടിച്ച് അകത്ത് കയറ്റി ഇരുത്തിയിട്ട് വല്ല കാര്യമുണ്ടോ?
തെറിയാ വിളിച്ചത് ഈ ആര്യ അല്ലേ?
ഞാനും അന്നും പറഞ്ഞ ഇന്നും അത് തന്നെ പറയുന്നു. ഞാൻ ഒരു സ്കൂട്ടറുകാരൻ വന്ന് നിർത്തിയിട്ട് ആ പുള്ളിയോട് പറഞ്ഞു, ചേട്ടാ എന്നെ കൊണ്ടുവിടി, എനിക്ക് കുഴിത്തറ പോകണമെന്ന് പറഞ്ഞിട്ട് ആ പുള്ളി പറഞ്ഞ് എന്നാൽ ചേട്ടൻ കയറിക്കോന്ന് പറഞ്ഞു. എല്ലാവരും.
ആരെയാണ് ഇവിടെ കുറ്റം പറയുന്നത്? അല്ല, മനസ്സിലാക്കട്ടെ. Trivandrum ഇന്ന് കൈവിട്ട് പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു പെണ്ണ് കാരണമെന്നേ ഞാൻ പറയത്തുള്ളൂ. ചെറുപ്രായത്തിൽ ഒരാളെ കൊണ്ട് അവിടെ ഇരുത്തി അഹങ്കാരം എന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. എല്ലാം തികഞ്ഞെന്നുള്ളൊരു ഭാവം. നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ 5 വർഷം എന്ന് പറഞ്ഞാൽ ഒരു പപ്പടം പൊടിക്കുന്ന പോലെ അങ്ങ് പോകും, അത്രേ ഉള്ളൂ. അത് കഴിയുമ്പോൾ പിന്നെയും ജനങ്ങളുടെ മുന്നിലോട്ട് ഇറങ്ങണം. അമ്മേ മഹാമായേ, കാല് തൊട്ട് എന്തിനാ കാല് തൊട്ടു ഇട്ട് കാല് മാറാൻ വേണ്ടി, അങ്ങനെ ഞാൻ പറയത്തുള്ളൂ. ഇവറ്റകളൊക്കെ അങ്ങനെ ചെയ്യുന്ന ജനങ്ങളാ.
കണ്ടു നിന്ന ഒരുത്തനാ പറയുന്നത് അയാളുടെ അനുഭവം. ഓക്കെ, ബാക്കി കൂടെ കേൾക്കാം.
ഇറക്കി വിട്ട്. ഇവർക്ക് എന്താ കാര്യം?
ഏത് ഈ സച്ചിനാണ് യാത്രക്കാരോട് നിങ്ങളെല്ലാം ഇറങ്ങിക്കോ, വണ്ടി ഇനിയും പോകത്തില്ല എന്ന് പറഞ്ഞ് ഇറക്കി വിട്ടത്?
ആ, ഈ പുള്ളി ഇറക്കി വിട്ടെ, എല്ലാവരെയും ഈ പുള്ളി ഇറക്കി വിട്ടെ. ഒരാൾ വന്നിട്ട് അവര് ക്യാമറ ഇങ്ങനെ പിടിക്കായിരുന്നു ഈ ഡ്രൈവറിന്റെ അടുത്ത് നിന്ന് വെച്ച്. അപ്പോൾ ആ പെണ്ണ് പറയാ, നിർത്തിക്കോന്ന്, നിർത്ത്, ഓഫാക്കടോ, അത് നിർത്തിക്കോന്ന് പറഞ്ഞ് വിളിച്ച് പറയാ. ഇവരൊരു വെള്ളം അടിച്ചോണ്ടിരിക്കുകയാണ് ഈ തെണ്ടികൾ. ഈ മറ്റേ ഞങ്ങൾ നാട്ടിൽ പറയുന്ന രീതി വേറെയാ. അവരാണ് വെള്ളം അടിച്ചുകൊണ്ട് ഉണ്ടാക്കി നമ്മൾ വർത്താനം പറഞ്ഞ് നമ്മളൊക്കെ ഇറക്കി വിട്ടത്. ആ, ഞാൻ പേടിച്ച് ഇറങ്ങിയത് അല്ലെ ഞാൻ.
ഈ സച്ചിനെ വണ്ടി കയറി ഡ്രൈവറെ തെറി വിളിച്ചോ?
ആ, ഡ്രൈവറിനെ തെറി വിളിച്ചോണ്ട് പറയാ, എടാ വണ്ടി നിർത്തിക്കോ, അല്ലെങ്കിൽ മറ്റാൾക്ക് മറിച്ചാൾക്കെന്ന് പറയും. ഈ പുള്ളി ഡ്രൈവറിനെ തെറി പറഞ്ഞ്.
ആ,
എന്നിട്ടാണ് ആ പെണ്ണും വേറെ ഒരു പെണ്ണും വേറെ ഒരുത്തനുമായിട്ട് അതിലേക്ക് ഇറങ്ങി വന്നിട്ട് ഡോറൊക്കെ തുറന്നിട്ട് അവരെല്ലാം ഉണ്ടാക്കിയത്. ബസ്സിന്റെ ഫ്രണ്ടിൽ കൊണ്ടിട്ടില്ല കാറ്.
അവരാണ് ഇത് ഈ ഷോ എല്ലാം കാണിച്ചത്. ഈ മേയർ എന്ന് പറഞ്ഞവള് ഇവനെ തെറി വിളിച്ചോ, യദുനെ?
ആ, അവളാണ് ഷോ കാണിച്ചത്. ഇതാ നീ ആരാ, മറ്റാണ്, ഞാൻ വലിയ മേയറാണ്. അവളെന്ത് മേയർ? മേയറാണ്, മേയറിന്റെ വണ്ടി വരണം. അത് വല്ല കാറിലും കയറി വന്നാൽ അവളൊന്നും മേയറൊന്നും ഇല്ല. ഞാനായാലും ശരി, ഞാൻ ഒരു പോലീസുകാരനാണെങ്കിൽ ഞാനൊരു ബസ്സിൽ പോയാൽ മാത്രമേ എനിക്ക് ഒരു ഡിപ്പാർട്ട്മെന്റ് കാറിൽ പോയാൽ എനിക്ക് പോലീസുകാരനാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഡ്യൂട്ടി കഴിഞ്ഞാൽ അത് വേറെയാണ്. ഇവർ ചുമ്മാ തോന്നിയ ദിവസം പറഞ്ഞുകൊണ്ട് ആ ചെക്കൻ്റെ ജോലിയെ കളഞ്ഞിട്ട് പിന്നെയും വർത്താനം പറഞ്ഞ് നടക്കുന്നത്. ഞാൻ അന്നും പറഞ്ഞ ഏത് കോടതി ഞാൻ പറയാം, എന്നെ വിളിച്ചാൽ മതി, ദൈവസഹായം എന്ന് പറഞ്ഞ ഓക്കെയാണ്.
ഇപ്പൊ താങ്കൾ അതായത് ഒരു കോടതിയിൽ ഈ താങ്കൾ കണ്ടത് മൊഴി നൽകാൻ തയ്യാറാണോ?
ഞാൻ അവരോട് പറഞ്ഞ ഏത് കോടതി വന്ന് ഞാൻ സത്യാവസ്ഥ പറയുമെന്ന് പറഞ്ഞു, എന്നെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. ആ,
ഈ സംഭവം എവിടെ വെച്ചാ? Thiruvananthapuram ത്ത് എവിടെ വെച്ചാണ് ഈ വണ്ടി കാർ ഇവരെ ഫോളോ ചെയ്ത്
Thiruvananthapuram ത്ത് ഒരു 3 കിലോമീറ്റർ ഇപ്പം നടന്ന സംഭവമാണ്. ഇവർ വണ്ടി കൊണ്ട് ക്രോസ് ഇട്ട് ഇവരാ ഉണ്ടാക്കിയത് പ്രശ്നം മൊത്തം.
ഈ പ്രശ്നങ്ങൾ മൊത്തം ഉണ്ടാക്കിയത് ഇവരാണ് വണ്ടി കുറുകെ ഇട്ട്.
ഇവരാണ് ഈ പെണ്ണുങ്ങളാണ് ഈ പ്രശ്നം മൊത്തം ഉണ്ടാക്കിയത്.
ഈ ഏതോ അശ്ലീല ആംഗ്യം കാണിച്ചു എന്നൊക്കെ പറഞ്ഞത് ചുമ്മാതാണോ സത്യമാണോ?
എന്ത് കാണിച്ചില്ല. ഒരു ബസ്സിലേക്ക് ശരി, ഞാൻ സൈക്കിളിൽ പോകുന്നു, എൻ്റെ ഫ്രണ്ട് ഒരു ലൈറ്റ്, ഇത് ഒരു കണ്ണാടി വെച്ചോണ്ട് ഞാൻ വരുന്ന ബാക്കി വരുന്ന ഞാൻ വല്ലതും കാണുന്നുണ്ടോ രാത്രി? അല്ല, പറയുമ്പോൾ എല്ലാം പറയണല്ലോ, ആരായിക്കോട്ടെ. ഇപ്പൊ ഇതിനു വേണ്ടി നിൽക്കാത്ത ആരും വരാത്തതെന്ന് പറഞ്ഞാൽ ആ ബസ്സിൽ കയറുന്ന ആരും വരത്തില്ല. എന്താണെന്ന് വെച്ചാൽ നമുക്കെന്ന് പറയാൻ നമുക്കിത് കേസുമായിട്ട് നടക്കേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞാൽ ആരും ഇതിൽ ഇടപെടത്തില്ല. പക്ഷേ ദൈവം എപ്പോഴും ഉണ്ടാകും.
ആ സമയത്ത് ഏകദേശം എത്ര പേര് വണ്ടിയിലുണ്ടായിരുന്നു ഈ പ്രശ്നം നടക്കുമ്പോൾ? സാഫല്യം കോംപ്ലക്സിന്റെ, പാളയം സാഫല്യം കോംപ്ലക്സിന്റെ ഫ്രണ്ടില് വണ്ടി തടച്ച് നിങ്ങളെ ഇറക്കുമ്പോൾ
അന്ന് ആ ബസ്സിനകത്ത് യാത്രക്കാരനുമായിട്ടുള്ളത് ഒരു 10-15 പേർക്ക് കൂടുതലില്ല.
15 പേര് താഴെയുള്ളൂ ഈ പാളയം സാഫല്യം കോംപ്ലക്സിന്റെ ഫ്രണ്ടിൽ ഈ ഇഷ്യൂ നടക്കുമ്പോൾ.
അവസാനം ഇറങ്ങി വന്നപ്പോൾ അത്രേ ഉള്ളൂ, അതിൽ കൂടുതൽ ആളില്ല.
അതിലൊരു യാത്രക്കാരനായിരുന്നു താങ്കള്.
ആ, അതിലൊരു യാത്ര ഞാനും. ബസ്സിന് പോവില്ല, ഇനി ബസ് പോവില്ല, നിങ്ങൾ യാത്രക്കാർ മൊത്തം ഇറങ്ങിക്കോ, ഇത് വിഷയമാണെന്ന് പറഞ്ഞുകൊണ്ട് ഇറക്കി വിട്ട്. പിന്നെ നമുക്കെല്ലാം പറയാൻ പറ്റും. ഞാൻ കുടിച്ചിരിക്കുകയാണെങ്കിൽ വല്ല തെറിയൊക്കെ പറഞ്ഞേനെ, പിന്നെ ഞാൻ ഒന്നും മിണ്ടിയില്ല. എന്നുവെച്ചാൽ നമുക്ക് നാട്ടിൽ പോകണ്ടേ. അങ്ങനെ ഞാൻ രണ്ട് വണ്ടി ഓട്ടാളം നിർത്തി അവരൊന്നും നിർത്തിയില്ല. പിന്നെ ഒരു സ്കൂട്ടർ വന്ന് ചേട്ടാ ഇങ്ങനെ നേരത്തെ ബസ്സിനെന്താ കേടാണ് പോവാന്ന് പറയും. ഇവർ ആ പെണ്ണൊക്കെ എന്ത് തെറിയാ വിളിക്കുന്ന ആ ഡ്രൈവറിനെ. ആ പുള്ളി ഒരു ഒന്നുമില്ല പറയാം.
ഏത് ഈ മേയർ aryarajendran ആണോ ഈ തെറി വിളിച്ചത്?
ആ, അവള് പറഞ്ഞതാണ് ഞാൻ എവിടെയാണോ ഒന്നും പറയും, അച്ഛൻ തന്നെ പറയാം, അവള് പറഞ്ഞ പോലെ തന്നെ. പക്ഷെ അങ്ങനെയൊന്നും പറയരുത് ആണുങ്ങളെ. പുള്ളി പറയും.
അത്ര മോശം തെറിയാണോ വിളിച്ചത് ഈ മേയർ aryarajendran?
ആ, ആ പുള്ളി പറഞ്ഞു, എൻ്റെ ചേട്ടാ, ആ പുള്ളി പറഞ്ഞ് നിങ്ങൾ മേയറാണ്.
അട്ടയെ പിടിച്ച് മെട്ടത്തെ കിടത്തി എങ്ങനെ ഇരിക്കും? നിങ്ങൾ തന്നെ പറ. കഷ്ടം. ഒരു മേയറിനെ കുറിച്ചാണ് പറയുന്നത്, ഒരു മേയറിനെ കുറിച്ച് അല്ല. ഇങ്ങനെയൊക്കെ പറയാൻ ധൈര്യം കാണിക്കുന്നവർ ഇന്ന് ഈ സമൂഹത്തിലുണ്ടല്ലോ. അത് തന്നെ അംഗീകരിക്കാൻ പറ്റിയ ഒരു കാര്യങ്ങൾ തന്നെ. വളരെ നാണം കെട്ട ഒരു കാര്യം തന്നെ കേട്ടോ, വളരെ നാണക്കേട്. ഇന്ന് അവിടെ BJP അത് ഭരിക്കുന്നുണ്ടെങ്കിൽ അത് ഈ പാർട്ടിയുടെ കഴിവുകേടെന്നേ ഞാൻ പറയത്തുള്ളൂ. ഈ പാർട്ടിയുടെ കഴിവുകേട്, നാണക്കേടെന്ന് പറയാൻ നാണക്കേട്. ഇനിയിപ്പോൾ 4 മാസം കൂടെ കഴിയുമ്പോൾ അസംബ്ലി ഇലക്ഷൻ വരുമ്പോൾ സച്ചിന്റെ തൊപ്പിയും കൂടെ ഒന്ന് തെറിച്ചാൽ സന്തോഷമായിരിക്കണം. നിങ്ങൾ പ്രേക്ഷകർ, എനിക്ക് ജനങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, ഇതുപോലുള്ളവരൊന്നും നേതാക്കന്മാർ വരാൻ പാടില്ല. വേറെ എത്ര ആൾക്കാർ വന്നോട്ടെ, അത് ഏത് പാർട്ടി ആയിക്കോട്ടെ, ഒരു വിഷയമല്ല. പക്ഷേ ജനങ്ങളെ ദ്രോഹിക്കുന്ന ഒരു വ്യക്തി ഒരിക്കലും ഒരു നേതാവാൻ പാടില്ല. അതിന് നിങ്ങൾ ഇത് കാണുന്ന വ്യക്തികൾ അവൻ എവിടെ നിൽക്കുന്നുണ്ടോ അവിടെ എതിർ പാർട്ടിക്ക് വോട്ട് കൊടുക്കുക. അതാരോ ആയിക്കോട്ടെ, കോൺഗ്രസോ BJPയോ ആരോ ആയിക്കോട്ടെ, അവർക്ക് കൊടുക്കുക. പക്ഷെ ഇങ്ങനെയുള്ള വ്യക്തി ജയിക്കരുത്, ജയിക്കരുത്. ഉറപ്പാണോ? ജയിക്കരുത്. ഞാൻ നിങ്ങളോട് ചോദിക്കും, ഉറപ്പാണോ? ഉറപ്പാണെങ്കിൽ ഉറപ്പാന്ന് പറ. ഇതിപ്പോൾ എത്രാമത്തെ മിനിറ്റ് ഷൂട്ടിംഗ് എന്ന് അറിയത്തില്ല, ആ ഒരു മിനിറ്റ് വെച്ച് നിങ്ങൾ അവിടെ മെൻഷൻ ചെയ്യും. ഉറപ്പായിട്ടും എന്ന് ധൈര്യത്തോടെ പറയാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ധൈര്യത്തോടെ പറ.
എനിക്കറിയത്തില്ല, നിങ്ങൾ ഈ വണ്ടി വന്നു, നിങ്ങൾ ആ വണ്ടിയിലാണ്, ഈ സർക്കാർ വണ്ടി തന്നിരിക്കുകയാണെങ്കിൽ പറഞ്ഞു നേരെ നമ്മ വണ്ടി സൈഡായി കൊടുക്കുക. ഒരു സൂപ്പർ ഫാസ്റ്റ് പിന്നെ എങ്ങനെയാ പോകണമെന്നാ? റോട്ടിൽ നടു റോട്ടിൽ പോകുന്ന വണ്ടി എത്ര യാത്രകളെ ഇറക്കി വിട്ട്. അന്നൊക്കെ ശരിക്കും പറഞ്ഞാൽ അന്നൊക്കെ ശരിക്കും നല്ല ആണുങ്ങളുണ്ടെങ്കിൽ അടിച്ച് പരിപ്പാക്കി വിട്ടേനെ അവിടെ നിന്ന് തന്നെ. എന്ത് മേയർ, എന്ത് പോലീസ്, എന്ത് കാണാനാ? ഒരു യൂണിഫോം ഇല്ലാണ് ഇങ്ങനെ ഉണ്ടാക്കുക. അതാ നടന്ന സംഭവം. എന്നെ ഇവിടെ അന്നും പറഞ്ഞ ആ പുള്ളി, അത് ഈ പുള്ളി ഈ മൊബൈൽ വിളിച്ച പുള്ളിയും പറഞ്ഞ ഏത് അവൻ്റെ നമ്പർ കൊടുത്ത്, എൻ്റെ നമ്പർ ആ പുള്ളി കൊടുത്ത് എന്നെ വിളിച്ച ഏത് കോടതി ഞാൻ വന്ന് പറഞ്ഞു, ഞാനൊന്നും പറഞ്ഞ ഏത് എനിക്കാരും പേടിയൊന്നുമില്ല, കോടതി എല്ലാവർക്കും ഒന്നാ, ഒരു നിയമമുള്ളത്.
അന്ന് ഈ കണ്ടക്ടറിന്റെ ഭാവം എന്തായിരുന്നു?
കണ്ടക്ടർ ഡ്രൈവറിന്റെ ഇപ്പുറം ഇരുന്നു. പിന്നെ ഒരാളെ ഫോൺ വിളിച്ച അയാൾ കണ്ടക്ടർ അവിടെ ഇരുന്ന് വെച്ച് അതാരെ എന്താ നമുക്കറിയില്ല. ഈ സച്ചിൻ ദേവ് എന്ന് പറയുന്നത് കയറി വന്ന് വെച്ച് മൂപ്പിക്കുക, ആ ഇറങ്ങി എല്ലാവരും പൊക്കോ വന്ന് വണ്ടീന് പോകത്തില്ല, നിങ്ങളൊക്കെ ഇറങ്ങിക്കോ, വണ്ടി കേടാണ് മറ്റാണ് എന്നൊക്കെ പറഞ്ഞ് വർത്താനം പറയുമ്പോൾ എല്ലാവരും പെണ്ണുങ്ങളാ ഇരുന്ന രണ്ടു മൂന്ന് പെണ്ണുങ്ങളുണ്ട്, അവരൊക്കെ ഇറങ്ങി എല്ലാവരും പോയി, എല്ലാവരും നമ്മളും ഇറങ്ങിപ്പോയി. പിന്നെ ഞാൻ എനിക്ക് അങ്ങ് പോയി. പിന്നെ ആ പാവപ്പെട്ട ചെക്കനെ ഇത് ചെയ്യാണ്ട് അവൾ അനുഭവിച്ചു. അന്ന് ഞാൻ പറഞ്ഞ ഇവള് അനുഭവിക്കുന്നു, അതേപോലെ ദൈവം കൊടുത്ത് അനുഭവിച്ചു.
കോടതി ഏതായാലും ശക്തമായി വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ടല്ലോ.
ഇനി ദൈവം നമ്മളെ സർക്കാരിന്റെ കൂടെ അല്ല, നമ്മളെ ജനങ്ങളെ കൂടെ ദൈവം ഉണ്ടെങ്കിൽ ഇവളും ഭർത്താവും കോടതി കയറി ഇറങ്ങും. അത് ഞാൻ പറഞ്ഞ അന്നൊരു വാക്കാ, അത് വാക്കാ. പക്ഷെ ഇത് കാണുമ്പോൾ നമുക്ക് സങ്കട, പാവപ്പെട്ട ഒരു ചെക്കൻ ഇങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യമില്ല. ഇവര് വെള്ളം അടിച്ചോന്ന് ഇവര് വല്ലതും അറിഞ്ഞോ? എന്നാ ഇവരെ കൊണ്ട് നോക്കണ്ടേ ഡോക്ടറിന്റെ അടുത്ത് പോയിട്ട്?
ഇവര് മദ്യപിച്ചിട്ടുണ്ടായിരുന്നല്ലേ?
ആ ഇവള് വെള്ളം അടിച്ചുകൊണ്ട് വന്ന, ഇവ കല്യാണം പുരേന്ന് വന്നതാണല്ലോ, ഇവള് വെള്ളം അടിച്ചുകൊണ്ട് ആരും അറിഞ്ഞോ? എന്നിട്ട് പോലീസുകാർ കൊണ്ടുപോയില്ലല്ലോ.
അന്നേരം ദൈവസഹായം എന്ന് പറയുന്ന ആൾ ആ വണ്ടിയിലെ പാസഞ്ചർ ആയിരുന്നുവെന്നും അന്ന് കണ്ട കാഴ്ച കൃത്യമായിട്ടും കോടതിയിൽ പറയാൻ തയ്യാറാണെന്നും ഞാൻ യദുവിന്റെ അഭിഭാഷകനോട് പറയാം.
വരും, ഞാൻ വരും. പാവപ്പെട്ടവർ, നമ്മൾ ഏത് പാവപ്പെട്ടാണ്, എനിക്ക് 3 മക്കളുള്ള, എനിക്ക് പെണ്ണും പിള്ളൊന്നും ഇല്ലാത്ത, പെണ്ണും പിള്ളൊക്കെ മരിച്ചുപോയി. എന്നിട്ട് അന്ന് ഇത് തന്നെ പറഞ്ഞു, ഇത് ഇന്ന് ഞാൻ പറയുന്നത്. പക്ഷെ ഇത് കാണുമ്പോൾ നമുക്ക് സങ്കടം, പാവപ്പെട്ട ഒരു ചെക്കൻ ഇങ്ങനെ ചെയ്യാണ്ട് ഒരു കാര്യമില്ല. ഇവര് വെള്ളം അടിച്ചുകൊണ്ട് ഇവര് വല്ലതും അറിഞ്ഞോ? എന്നാ ഇവരെ കൊണ്ട് നോക്കണ്ടേ ഡോക്ടറിന്റെ അടുത്ത് പോയിട്ട്?
ഇവര് മദ്യപിച്ചിട്ടുണ്ടായിരുന്നല്ലേ?
ഞാൻ ചോദിച്ചു. ആ ഇവള് വെള്ളം അടിച്ചുകൊണ്ട് വന്ന, ഇവ കല്യാണം പുരേന്ന് വന്നതാണല്ലോ, ഇവള് വെള്ളം അടിച്ചുകൊണ്ട് ആരും അറിഞ്ഞോ? ഇവര് പോലീസുകാർ കൊണ്ടുപോയില്ലല്ലോ. അവർക്ക് ഉത്താച്ചി ചെയ്തല്ലോ ഇവര്. അതാണ് ഏത് കോടതി ഞാൻ പറയും. എനിക്കൊരു പോലീസുകാരനെ ഒരു കോടതി എനിക്ക് പേടിയൊന്നുമില്ല. ഞാൻ അവിടെ വല്ലതും പറഞ്ഞിറങ്ങിയതാണ്. നമ്മൾ
നിങ്ങൾ കേട്ടല്ലോ, അവർ വെള്ളം അടിച്ചുകൊണ്ടില്ലെന്ന് ടെസ്റ്റ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടൊന്നുമില്ല. യദുവിനെ കൊണ്ട് ടെസ്റ്റ് ചെയ്യിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു തോന്നുന്നു. ടെസ്റ്റ് ചെയ്താൽ പല ആൾക്കാരും കുടുങ്ങും. ഓക്കെ, അതിനെക്കുറിച്ച് കറക്റ്റ് ഡീറ്റെയിലും കാര്യങ്ങളൊന്നും നമുക്കറിയത്തില്ല. പക്ഷെ ആ ഒരു വീഡിയോ അവർ പറയുന്നത് ഞാനൊന്ന് വെച്ച് തരാവേ.
ബസ് തടഞ്ഞു നിർത്തി എന്നുള്ളത് വസ്തുതാവിരുദ്ധമാണ്.
നോക്കണേ, കള്ളം പറയുന്ന കേട്ടോ,
Thiruvananthapuram ത്തെ
കണ്ടോ?
മുന്നിലുള്ള ഈ സിഗ്നലിൽ ബസ് നിർത്തുകയാണ് ഉണ്ടായത്.
ഇതാണ് സിഗ്നല്.
ചുവന്ന ലൈറ്റ് കത്തിയപ്പോൾ സാധാരണഗതിയിലുള്ള ട്രാഫിക് രീതികൾ വെച്ച് ഏതൊരു വാഹനവും അവിടെ നിർത്തും.
ഓക്കെ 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 ഓക്കെ, മതി മതി മതി. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇവനെ ഒന്നും ചെയ്യിപ്പിക്കരുത്, ദയവ് ചെയ്ത് ഇവനെ ഒന്നും ചെയ്യിപ്പിക്കരുത്. എനിക്ക് അത്രേ നിങ്ങളോട് പറയാനുള്ളൂ. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തും. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യുക.
Tung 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 sahur ta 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 sahur.